Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മുടെ ആമിക്കുട്ടിയുടെ ഒരു ഡേ ഇൻ my life ആണ് കേട്ടോ ഗൈസ്. കുറെ നാളായി നമ്മൾ ഡേ ഇൻ my life ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ആമിക്കുട്ടിയുടെ ഒരു ഡേ ഇൻ my life ചെയ്യാന്ന് വിചാരിച്ചു. കുറേ ഒന്നും ഉണ്ടാവില്ല. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കുരുത്തക്കേടൊക്കെ ചെയ്യണത് ഞാൻ വേണമെങ്കിൽ വീഡിയോ എടുത്തൊക്കെ കാട്ടിത്തരാട്ടോ, അല്ലേ? അപ്പൊ നമ്മളിപ്പോ എണീറ്റിട്ടുള്ളൂ ആമിക്കുട്ടി. ഇപ്പൊ സമയം ഇപ്പൊ നേരെ ഒമ്പതര ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവളുടെ കളി ഒക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി മുറിച്ചുതരാം. അമ്മത് പറയട്ടെ. ആ ആമിക്കുട്ടിയുടെ അച്ഛൻ ഇന്നലെ വരുമ്പോ കുട്ടിക്ക് പൈനാപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിപ്പോ മുറിച്ചു കൊടുക്കുന്നത് പണ്ടുള്ള വാശിയാണ്. അപ്പൊ അതിന് മുന്നേ ആമിക്കുട്ടിനെ പല്ല് തേപ്പിക്കണം, കുളിപ്പിക്കണം. മുറിച്ചുതരാം, ഞാൻ ഒരു കളിയാ കൂട്ടാ. പല്ല് തേപ്പിക്കണം, കുളിപ്പിക്കണം. അപ്പൊ ഇപ്പൊ ഞാന് ആമിക്കുട്ടിക്ക് ഞാനൊരു സോപ്പ് മേടിച്ചിട്ടുണ്ട്. ഏട്ടനാണ് ഏട്ടൻ ഒരു സോപ്പ് മേടിച്ചു വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ട് മേടിച്ചതാണ് കേട്ടോ. ദിയാകൃഷ്ണ വൈറലാക്കിയിട്ടുള്ള കോട്ടക്കൽ ബേബി സോപ്പാണ്. ആ ഇതാ അന്ന് ആമിക്കുട്ടി ഇത് കുളി ഇതാണ് കുളിക്കണത്. എന്നാ ആമിക്കുട്ടി ഇതുകൊണ്ടാണ് കേട്ടോ കുളിക്കണത്. ഇതോടെ ഞാൻ യൂസ് ആക്കി നോക്കിയിട്ടില്ല. ഇതിന് ടോട്ടൽ വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. മൂന്നെണ്ണം മേടിച്ച് ഒന്ന് ഫ്രീ, അങ്ങനെയുള്ളൊരു ഇതിൽ എടുത്തതാണ് കേട്ടോ. ഇത് കോട്ടക്കലിന്റെ ഷോപ്പില് ഡയറക്റ്റ് പോയിട്ട് മേടിച്ചിട്ടുള്ളതാണ്. പോയി മേടിച്ചിട്ടുള്ളതാണ് ഏട്ടാ. അതുവഴി വരുമ്പോൾ നമ്മുടെ ഷൊർണൂര് കോട്ടക്കൽ ഷോപ്പുണ്ട്, അവിടുന്ന് മേടിച്ചിട്ടാണ്. സ്റ്റാൻഡിന്റെ അവിടെ തന്നെയാണ് കേട്ടോ. അപ്പൊ അവിടെ ആ അമ്മി പൊളിച്ചു. മണം നോക്കട്ടെ, നല്ലൊരു മണമാണ് കേട്ടോ. വലിയ കുത്തണ ടൈപ്പ് മണമൊന്നല്ല. ഇതില് കെമിക്കൽ ഫ്രീ ആണ്, ഫൈവ് ഹെർബ്സ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. സ്മൂത്ത് ബേബി സ്കിൻ സ്മൂത്ത് ആക്കാനൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. ഈ ഡ്രൈ സ്കിൻ ഉള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി സോപ്പാണെന്നൊക്കെയാണ് നമ്മുടെ ദിയാകൃഷ്ണ പറയുന്നത്. കുളിക്കാം കുളിക്കാം. അപ്പൊ നമ്മളിന്ന് ആമിക്കുട്ടി പുതിയ സോപ്പ് വെച്ചിട്ടാണ് കേട്ടോ ഗൈസ് കുളിക്കാൻ പോകുന്നത്. ഇത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. മീഷോയിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങളുടെ അടുത്ത് കോട്ടക്കലിന്റെ ഷോപ്പൊന്നുമില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വരുത്തി യൂസ് ചെയ്യുക. അല്ലെങ്കിൽ കോട്ടക്കലിന്റെ ഷോപ്പിൽ കോട്ടക്കലിന്റെ ഷോപ്പിൽ നേരിട്ട് പോയിട്ട് നിങ്ങൾ മേടിക്കണതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പൊ ഇതിന് നൂറ്റി മുപ്പത്തഞ്ച് രൂപയുള്ളൂ. നമ്മൾ ഓൺലൈനായിട്ട് മേടിക്കുമ്പോൾ നൂറ്ററുപത് രൂപ പ്ലസ് ഡെലിവറി ചാർജ് കൊടുക്കണം ഈ ഒരു പാക്കിന് കേട്ടോ. അഞ്ചെണ്ണം മേടിക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ, ഇരുന്നൂറ്ററുപത് രൂപ അങ്ങനെ എന്തോ ആണ് അതിൽ വില കാണുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനത്തെ ഇങ്ങനത്തെ മേടിച്ചിട്ടുണ്ട്. ആര്യവൈദ്യശാല കോട്ടക്കലിന്റെ കണ്ടോ, ഒറിജിനൽ നല്ല കെമിക്കലൊന്നും ഇല്ലാത്ത സോപ്പാണ് എന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ല, ഞാൻ എന്തായാലും ആമിക്കുട്ടിക്കൊന്ന് യൂസ് ചെയ്ത് നോക്കട്ടെ. അപ്പൊ ആമിക്കുട്ടി പല്ലേച്ചിട്ട് വരാം, കുളിച്ചിട്ട് വരാം, പിന്നെ നമുക്ക് ചായ കുടിക്കാം. ഓക്കെ ഓക്കെ, കാട്ടി കൊടുക്കട്ടെ. ഞാനിവിടുത്തെ അങ്ക.
വലത്തെ കൈ കൊണ്ടല്ലേ ബ്രഷ് പിടിക്കുക? എപ്പോഴും ഇടത്തെ കൈ കൊണ്ടാവുള്ള ബ്രഷ് പിടുത്തം. ഉം തേക്ക്, ഈ കാട്ടി തേക്ക്, ഇങ്ങനെ തേക്ക്, കടിക്കാണ്ട് തേക്ക്. ഞാൻ തേപ്പിച്ചു. ഗൈസ് നമ്മുടെ ആമിക്കുട്ടിയുടെ ഗൈസ് നമ്മുടെ ആമിക്കുട്ടിയുടെ കിളി കഴിഞ്ഞ് ഗൈസ് സുന്ദരിയായിട്ടുണ്ട് അല്ലേ? നമുക്ക് പൊട്ട് തൊടണം, വിഗ് എഴുതണം, അതൊക്കെ പാപ്പ് തിന്നതിന് ശേഷം. ഓക്കെ, സുന്ദരിയായില്ലേ? അല്ലേ? നമ്പൂതിരിക്കുട്ടി, ഞങ്ങളുടെ നമ്പൂതിരിക്കുട്ടി. എന്ത് ചെയ്യത്? സരസ്വതി ചൊല്ലി കൊടുക്ക എല്ലാവർക്കും. സരസ്വതി നമസ്തേ. പൊട്ട് തൊട്ടരാ. സരസ്വതി ചൊല്ലി, പൊട്ട് തൊട്ട് ഇതിങ്ങനെ സരസ്വതി ചൊല്ലി കൊടുക്ക്. നമ്മ പൈനാപ്പിൾ മുറിച്ച് തരും, നമ്മ പൈനാപ്പിൾ മുറിച്ച് തരും. വേ ചൊല്ലിക്കോ, മുറിച്ച് തരാൻ നിക്ക്.
പൈനാപ്പിൾ
എല്ലാവരും ചായക്കൂടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഫ്രൂട്ട്സ് കഴിക്കുക. ഇവിടെ ഫസ്റ്റ് ഫ്രൂട്ട്സ് കഴിച്ചിട്ടാണ് ചായ കുടിക്കുക. എന്താണ് ആമയ്ക്ക് ഉപ്പുമാവ് വേണ്ടേ?
വേണ്ട, ഇത് മതി.
ആ എന്താ ഇതെന്താ? ഇത് എന്ത് ഫ്രൂട്ടാ അത്? എന്താ അത്? അമ്മ എന്താ കഴിക്കണേ? അമ്മ എന്താ കഴിക്കണേ? ഏ അമ്മ എന്താ കഴിക്കണേ? പറ പറയേ.
എന്താ?
എന്താ കഴിക്കണേ?
പൈനാപ്പിൾ.
പൈനാപ്പിളാ? പറ.
ഇത് വേണം. ഇത് പോട്ടെ.
ഇത് വലുതാ, തിന്ന, ഇത് തിന്നാ.
എനിക്ക്
ഈ അലുവ തിന്നോ? വലിയ അലുവയാ ഈ അലുവ തിന്നോ? അപ്പൊ നീ പൈനാപ്പിളും ഉപ്പുമാവൊക്കെ തിന്നോ? ഇതാണ് ഇവിടുത്തെ അംഗം ഗൈസ്. എന്തെങ്കിലും വേറെ കണ്ടു കഴിഞ്ഞാൽ തിന്നണത് അവിടെ ഇട്ടിട്ട് ഓടി വരും. ആമിക്കുട്ടിക്ക് ചോറ് കൊടുക്കുകയാണ് കേട്ടോ ഗൈസ്. ഇന്ന് ചെറുപയറും ചോറുമാണ്. അവൾക്ക് ദിവസം എന്തെങ്കിലുമൊക്കെ ചെറുപയറോ പരിപ്പോ കടലയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ ചീരക്കറിയോ അങ്ങനത്തെയൊക്കെയാണ് കൂടുതൽ ഞാൻ കൊടുക്കുക. ഉരുളൻകിഴങ്ങും ഉരുളൻകിഴങ്ങ് ഞാൻ അധികം കൊടുക്കാറില്ല. അത് കാരണം ഗ്യാസ് നിറയാൻ ചിലപ്പോൾ ഗ്യാസ് നിറയാൻ ചാൻസ് ഉണ്ട്. പിന്നെ അവൾക്ക് ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഉപ്പിലിട്ട് വെച്ചത് ഇഷ്ടമാണ്. അപ്പോൾ അത് ഇടയ്ക്ക് ഉപ്പിലിട്ടത് കൊടുക്കലുണ്ട്. അതിങ്ങനെ ചോറിനുമ്പോഴൊന്നും അവൾ കഴിക്കൂല, വെറുതെ അങ്ങനെ ഇരുന്ന് കഴിക്കണം നല്ല കഴിക്കാറുണ്ട്. അധികം ഉപ്പൊന്നും ഇല്ലാണ്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെറുതെ കഴിക്കാനും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഇപ്പോൾ ഞാനിപ്പോൾ മൊബൈൽ ഞാൻ അങ്ങനെ ഞാൻ കാണിക്കലില്ല. ചോറുണ്ണാനൊക്കെ ഉച്ചയ്ക്കും രാവിലെയൊക്കെ ആണെങ്കിലും രാവിലെയൊക്കെ അവൾ മാക്സിമം തന്നെ കഴിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്. ഉച്ചയ്ക്കാണെങ്കിൽ ഞാൻ ഇതുപോലെ കുറേ വാട്ടർ ബലൂണായിട്ട് മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് ഇവൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് ചെയ്യും, ഈ വാട്ടർ ബലൂണിൽ വെള്ളം നിറച്ചിട്ട് ഇതേപോലെ നൂലിൽ കെട്ടിയിട്ട് പട്ടിക്കുട്ടിയാണ് ബോബാണ് എന്നൊക്കെ പറയും, ഇസയാണ് എന്നൊക്കെ പറയും. ഇവിടെ വീടിൻ്റെ അടുത്ത് ഇസ ബബ്ലു എന്നൊക്കെ പറഞ്ഞിട്ടൊരു പട്ടിക്കുട്ടികളുണ്ട്. അപ്പോൾ അവളെ അവരെന്നെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ ഇസയാണ് ബബ്ലു ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെ നൂലിൽ കെട്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ അതിങ്ങനെ വലിച്ചോണ്ട് കുറേ നേരം നടക്കും. പിന്നെ അങ്ങനെ ഭക്ഷണമൊക്കെ കുറേശ്ശൊക്കെ അങ്ങനെ കഴിക്കും. അല്ലാണ്ട് വലിയ കാര്യത്തിലൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ എടുത്തതിൻ്റെ പകുതി ഇപ്പോൾ കഴിക്കത്തുള്ളൂ. നമ്മൾ എപ്പോഴും കുട്ടികൾക്ക് ഭക്ഷണം എടുക്കുമ്പോൾ നമ്മൾ അവർ കഴിക്കണേക്കാട്ടിയും കുറച്ച് തോനെടുക്കണം. അവരൊരിക്കൽ അവർ എപ്പോഴും മൊത്തം കഴിക്കത്തില്ല. നമ്മളിപ്പോൾ കുറച്ചെടുത്താൽ പോലും അവർ കുറച്ച് ബാക്കി വയ്ക്കും. അപ്പോൾ നമ്മൾ തോനെടുത്ത് കഴിഞ്ഞാൽ തോ തോന്നിന്ന് കുറച്ച് ബാക്കി വെച്ചാലും കുഴപ്പമില്ലല്ലോ. പൊട്ടിയില്ലേ? അമ്പടാ പൊട്ടി. ഇവള് മൊബൈൽ കാണാണ്ട് കൊടുക്കാൻ വേണ്ടി ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഞാൻ കുറേ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. പലതും ഈ പുറത്ത് മണ്ണിൽ കളിപ്പിക്കും. പക്ഷെ പുറത്തിപ്പോൾ ഭയങ്കര കണ്ടോ ഭയങ്കര വെയിലാണ്. ഈ സമയത്തൊക്കെ കുട്ടികളെ മണ്ണിൽ കളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. നമ്മൾ തലയൊക്കെ നനപ്പിച്ച് കുളിപ്പിച്ചിട്ട് വെയിലത്തൊക്കെ ഇറക്കിയാൽ അറിയാലോ, നീരിറങ്ങി പിന്നെ അവർക്ക് വയ്യായി പനിയായി ജലദോഷമായി. അപ്പം അതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ അകത്ത് കൂടെയൊക്കെ കുറച്ച് വെള്ളം നിലത്ത് പോയാലും വേണ്ടില്ല, നമ്മളിങ്ങനെ അടുത്തിരിക്കണം. ഈ വാട്ടർ ബലൂണൊക്കെ അവർക്ക് കൊടുക്കുമ്പോൾ നമ്മളിങ്ങനെ അടുത്തിരിക്കണം അവരുടെ കൂടെ. എന്നിട്ട് വേണം നമ്മളെന്ത് ചെയ്യുക, കളിപ്പിക്കുക. അല്ലാണ്ട് അവരെന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് വാട്ടർ ബലൂൺ കൊടുത്തിട്ട് പോകരുത്. ചോറുണ്ട് കഴിഞ്ഞാൽ വാട്ടർ ബലൂൺ കളി നിർത്തിക്കുക, എടുത്ത് വെപ്പിക്കുക, അത്രയേ ഉള്ളൂ. ഗൈസ് ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. ഗൈസ് ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ് ഗൈസ്.
തുമ്പം വേണം.
അയ്യോ,
ആ
ഇങ്ങനെ നിങ്ങളുടെ മക്കളെ നിങ്ങൾ കടിക്കാറുണ്ടോ ഗൈസ്? ഇങ്ങനെ എങ്ങനെ കടിക്കമ്മ? അമ്മ എങ്ങനെ കടിക്കുക? പിന്നെ ഇങ്ങനെ ഉമ്മ വയ്ക്കാറുണ്ടോ ഗൈസ്?
തുമ്പം വേണം.
ഒരു ബാബു കുട്ടി. ഗൈസ് ഞങ്ങൾ ഡോക്ടറെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അമ്മിക്കുട്ടീനെ അല്ലേ വൈറ്റമിൻ്റെ ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പോവാ പോവാ. സൂചി വെക്കണോ?
അതാ.
അല്ലേ
വേണ്ട തൂതട്ടാ. ആ ആണിട്ടാണ്.
ഇതിൻ്റെ ഇടയിൽ കാലൊന്ന് അതിൻ്റെ ഇടയിൽ കുടുങ്ങി ഗൈസ്. എപ്പം നോക്കിയാലും കരച്ചിലും പിഴിച്ചിലും ഒക്കെയാണ് എൻ്റെ മോള്. കുറുമ്പത്തിയാണ്. നമ്മുടെ തക്കിടി ആരാ? നമ്മുടെ തക്കിടി ആരാ? ഇനിയിപ്പൊ കണക്ക് പൊരുത്തു, ഇപ്പൊ കണക്ക് പൊരുത്തു. നോക്കട്ടെ ഇങ്ങോട്ടൊക്കെ കണ്ടോ? ആ ആ ഫോണിക്ക് നോക്കിയേ, അവിടെ നോക്കിയേ, കണ്ടോ? കണ്ടില്ലേ കൊലം കണ്ടില്ലേ? എന്ത് സുന്ദരിയാക്കി കൊടുത്തു.
ഇതുകൊണ്ട് സൂചി വെക്കുന്നു പറഞ്ഞപ്പോ പേടിച്ചിട്ട് പേടി തുടങ്ങിയതാണ്. നമ്മുടെ കുട്ടീനെ സൂചിയൊന്നും വെക്കില്ല കേട്ടോ. നമ്മുടെ കുട്ടീനെ മരുന്ന് തരാൻ വേണ്ടി വിളിച്ചതല്ലേ ഡോക്ടർ? വിറ്റാമിൻ്റെ മരുന്ന് നമ്മുടെ കുഞ്ഞിന്.
ചൂച്ചിനോടി.
ജ്യൂസിന്റെ മരുന്നാ വേണ്ടത്.
ആ
ആ, ജ്യൂസിന്റെ മരുന്നാ അത്ര വേണ്ടത്. തുള്ളി മരുന്ന് അല്ലേ? അതൊരു തരം തുള്ളി മരുന്നുണ്ട്. അത് പത്ത് തുള്ളി വീതം അങ്ങനെ ഒരു ടീസ്പൂൺ വെള്ളത്തിൽ കലക്കിയിട്ട് ജ്യൂസാന്ന് പറഞ്ഞിട്ട് കൊടുക്കലുണ്ട് ഞാൻ. അതിനാ പറഞ്ഞ ജ്യൂസിന്റെ മരുന്ന് മതിയെന്ന്. ഹോമിയോ ആയതുകൊണ്ട് നമ്മുടെ പിള്ളേരൊക്കെ, അയ്യോ ഇരുട്ടായോ, ആ ഹോമിയോ ആയതുകൊണ്ട് നമ്മുടെ പിള്ളേരൊക്കെ കഴിക്കും. ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും നോക്കണത് പരത്തല്ല ഉണ്ണിയാ. ആ തൊട്ടാടി. ഇംഗ്ലീഷ് മരുന്നൊക്കെ ആകുമ്പോൾ നമ്മുടെ പിള്ളേർ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ഓരോ ടെക്നിക്കൊക്കെ ഇറക്കി ചുമയ്ക്കാണെങ്കിലും പനിക്കാണെങ്കിലും മൂക്കൊക്കെ പിടിച്ച് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കൊടുത്ത് ഇയായി മാറ്റണമെന്ന് വിചാരിക്കുക. ഹോമിയോ ആകുമ്പോൾ പിന്നെ മിഠായി ഗുളികയാണെന്ന് അങ്ങോട്ട് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം, വേഗം അസുഖവും മാറും. ഹോമിയോ കാണിച്ച് ശീലിപ്പിക്കുന്നതായിരിക്കും നമ്മുടെ പിള്ളേർക്ക് നല്ലത്. മരുന്നൊക്കെ കൊടുക്കാനൊക്കെ സുഖമാണല്ലോ. മുഖത്തെന്താ വെയിലടിക്കുന്നുണ്ടാ? എന്താ അമ്മയുടെ മുഖത്തെന്താ വെയിലടിക്കുന്നുണ്ടാടാ കള്ളത്തിയെ? വൺ വൺ ചെല്ലേ. ഒരു ഒരു മൂഡുണ്ട്, അതിനനുസരിച്ച് അവൾ ഓരോ കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഞങ്ങളിത് ഇറങ്ങിട്ടോ, ഞങ്ങൾ പോവുകയാണ്. ഗൈസ്, ഞങ്ങൾ ഇറങ്ങിട്ടോ പോവാണ്. താക്കോല് കൊടുക്കട്ടെ, പോവാം. അമ്മ എങ്ങടാ? ഗുഡോ ഗുഡോ. പിണക്കമാണോ അമ്മയോട് ഇണക്കമാണോ? ചുണ്ടു പിടിച്ചോക്കണോ നോക്ക് കളത്തി. അമ്മ നോക്ക്. തൊട്ടടുത്ത് നിന്ന്.
ഹലോ. ആ.
ആമി പോവല്ലേ? ആമി ഓടല്ലേ, ഇങ്ങോട്ട് വാ, ഇവിടെ വാന്ന്. ഏ അമ്മേ, ആമി എന്താ കഴിക്കണേ? ഓറഞ്ചാ? കുരു നോക്കണേ പൊന്നാ, കുരു നോക്കണേട്ടാ. ഓക്കെ.